Hi, hello, welcome to Blasters Arena. Kerala Blasters ഇന്നലെ മറ്റൊരു തോൽവി കൂടി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 2-നെതിരെ 4 ഗോളുകൾക്കാണ് ചിരവൈരികളായ ബംഗളൂരു FC Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സുനിൽ ഛേത്രി അവർക്ക് വേണ്ടി ഹാട്രിക് നേടുകയായിരുന്നു. ISLന്റെ ചരിത്രത്തിൽ ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ സുനിൽ ഛേത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജീസസ് ജിമിനസ്, ഫ്രെഡി എന്നിവരാണ് കേരള Blasters ഇന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ Kerala Blasters ഇന് തിരിച്ചടി ഏൽപ്പിച്ച മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരുന്നു. അതായത് മധ്യനിരയിലെ മലയാളി സാന്നിധ്യമായ Vibin മോഹനന് ഈ ഒരു മത്സരത്തിൽ പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തെ പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്നതാകും ശരി. ബംഗളൂരു FCയുടെ താരമായ സുരേഷാണ് വിബിന്റെ ആംഗിളിന് പരിക്കേൽപ്പിച്ചത്. തുടർന്ന് മത്സരത്തിന്റെ 42-ാമത്തെ മിനിറ്റിൽ വിബിന് പുറത്തു പോകേണ്ടി വന്നു. പിന്നീട് പകരക്കാരനായിക്കൊണ്ട് ഡാനിഷ് ഫറൂഖാണ് കളിക്കളത്തിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അതായത് വിബിന്റെ പരിക്ക് ഒരു സ്ട്രെയിൻ പോലെയാണ്. MRI സ്കാനിങ്ങിന് ശേഷമാണ് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക. അതിനു വേണ്ടിയാണ് Kerala Blasters ഇപ്പോൾ കാത്തിരിക്കുന്നത് എന്നാണ് മാർക്കസ് മെർഗുലാവോ നൽകുന്ന അപ്ഡേറ്റ്. ഏതായാലും Vibin എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. കേരള Blasters ഇന്റെ മധ്യനിരയിൽ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ കഴിയുന്ന താരമാണ് Vibin മോഹനൻ. അദ്ദേഹത്തിന്റെ അഭാവം അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതേസമയം വിബിനെ പരിക്കേൽപ്പിച്ച സുരേഷിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉന്നയിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.